കൂലിവേല ചെയ്ത് പണം സമ്പാദിക്കാൻ കോൺട്രാക്ടറുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി തന്നെ വേണം. കോൺട്രാക്ടറാണ് ഇതിന്റെ എല്ലാം ആധാരം, ഇതിന്റെ എല്ലാം സൃഷ്ടാവ്. അതായത് അതായത് ഒരു കോൺട്രാക്ടറിന്റെ നേതൃത്വത്തിൽ മാത്രമേ ഒരു കൺസ്ട്രക്ഷൻ വർക്കുകൾ ഡെവലപ്പ് ചെയ്ത് മുമ്പോട്ട് പോവുകയുള്ളൂ. അതായത് ഒന്ന് നോക്കൂ, നിങ്ങളൊന്ന് കേൾക്കൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ, ഇപ്പോഴത്തെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് കഴിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഒരാളും ഒരു ലോക്കൽ ജോലിക്കാരനെ വിളിച്ച് പണി ഏൽപ്പിക്കുകയില്ല. കാരണം സമയമില്ല, അവർക്ക് നിന്ന് ചെയ്യിപ്പിക്കാൻ സമയമില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള സമയത്തിന് ഒരുപാട് വിലയുണ്ട്. അവർ വേറൊരു മേഖലയിൽ കഷ്ടപ്പെടുന്നവരായിരിക്കാം, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഏതൊരു വർക്കും, ക്ലീനിങ് വർക്ക് പോലും ഒരു കൺസ്ട്രക്ഷൻ കോൺട്രാക്ടറിന് മാത്രം ഏൽപ്പിച്ച് ആ വർക്കിനെ ഫിനിഷ് ചെയ്യിപ്പിക്കൂ. Thank.